നമസ്കാരം. പശ്ചിമ ബംഗാളിൽ ഒരു വനിതാ ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട സംഭവം വലിയ രാഷ്ട്രീയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്ന് ആറാം ദിവസമാണ് CBIയുടെ അന്വേഷണം പുരോഗമിക്കുന്നത്. അതിനു പുറമെ ഇന്ന് സുപ്രീം കോടതി സ്വമേധയാ ഇതിൽ കേസെടുക്കുകയും അതിൽ ഇന്ന് വാദം കേൾക്കുകയും ചെയ്തു എന്നുള്ളതാണ്. സുപ്രീം കോടതി വളരെ കൃത്യമായ ചില നിലപാടുകൾ ഇന്ന് സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ഇതിൽ സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ചയെ അതിരൂക്ഷമായി തന്നെ വിമർശിക്കുകയും ചെയ്തു. ഇനി ദേശവ്യാപകമായി ഡോക്ടർമാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള സമയമായെന്നും അതിൻ്റെ ചില മാർഗങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കണ്ടെത്താനും അത് ശുപാർശ ചെയ്യാനുമായി ഒരു 10 അംഗ സമിതിയെയും സുപ്രീം കോടതി നിയമിച്ചു കഴിഞ്ഞു. എന്തായാലും ഈ വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച ഈ കേസിൽ mamtabanerjee വലിയ പ്രതിരോധത്തിലാണ്. പ്രതിപക്ഷം അവരെ വിമർശിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ജനവികാരം അത് mamtabanerjeeക്കെതിരാണ്. ഡോക്ടർമാർ ഉൾപ്പെടുന്ന പ്രൊഫഷണലുകൾ ഇന്ന് mamtabanerjeeക്കെതിരാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായ ഒരു വിമർശനമടങ്ങുന്ന റിപ്പോർട്ട് ഇന്ന് തന്നെ കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞു. സുപ്രീം കോടതിയും ഇന്ന് mamtabanerjee സർക്കാരിനെ വിമർശിച്ചു കഴിഞ്ഞു. സാധാരണഗതിയിൽ ഇത്തരത്തിൽ രൂക്ഷമായ കോടതി വിധികളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ രാജിവെച്ച് പുറത്തു പോവുക എന്നുള്ളതാണ് ഒരു രീതി. പക്ഷേ അധികാരത്തിൽ നിന്നും വിട്ടൊഴിയാൻ ഇപ്പോൾ അങ്ങനെ ആരും തയ്യാറാകുന്നില്ല. അതുതന്നെയാണ് തൃണമൂൽ കോൺഗ്രസും ആ പാത തന്നെയാണ് തിരഞ്ഞെടുക്കുന്നതും. ഉദാഹരണത്തിന് ദില്ലിയിലെ മുഖ്യമന്ത്രി ഏറെ നാളുകളായി ജയിലിലാണ്. എന്നിട്ട് പോലും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയം ആ ഒരു രീതിയിലൊക്കെ പോവുകയാണ്. എന്തായാലും BJP അതിശക്തമായ പ്രതിഷേധം തന്നെ ഈ mamtabanerjeeയുടെ സർക്കാരിനെതിരെ ഉയർത്തുന്നുണ്ട്. കാരണം mamtabanerjee India മുന്നണിയിലെ ഒരു ഘടകകക്ഷി കൂടിയാണ്. രാഹുൽ ഗാന്ധിയോട് ഇന്ന് മാധ്യമപ്രവർത്തകർ ഈ കൊൽക്കത്ത സംഭവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ്. ഈ സമയത്താണ് maharashtraയിൽ ഇതിന് സമാനമായ ഒരു സംഭവം നടക്കുന്നത്. അതായത് ഒരു സ്കൂളിൽ രണ്ട് കൊച്ചു കുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു. അവർ അവിടുത്തെ ഒരു മുൻ തൂപ്പുകാരനാണ് ഇവരെ പീഡിപ്പിച്ചത്. ഈ സംഭവം ഉയർത്തി വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിക്കാൻ പ്രതിപക്ഷവും ശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷേ ആ രാഷ്ട്രീയ കോളിളക്കം ഉണ്ടാക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു. കാരണം മമതയല്ല അവിടുത്തെ മുഖ്യമന്ത്രി, അദ്ദേഹം eknathshindeയാണ്. അതായത് മുംബൈയിൽ ബദ്ലാപൂരിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. മുംബൈയിൽ ഈ ഒരു രണ്ട് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് കൃത്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ആ കുറ്റക്കാർക്കെതിരെ അല്ലെങ്കിൽ കുറ്റക്കാരെ വെറുതെ വിടുന്ന യാതൊരു പ്രശ്നവുമില്ല എന്ന് മുഖ്യമന്ത്രി ജനങ്ങൾക്ക് ഉറപ്പു നൽകിയിരിക്കുന്നു എന്ന് മാത്രമല്ല, maharashtra മുഖ്യമന്ത്രി സ്വീകരിച്ച നിലപാടുകളും നടപടികളും അത് തീർച്ചയായും മാതൃകാപരവുമാണ്. കാരണം ഈ ബലാത്സംഗത്തിന് ഇരയായ പെൺകുട്ടികൾ പഠിച്ചിരുന്ന സ്കൂൾ അധികൃതർക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട് eknathshinde സർക്കാർ എന്നുള്ളതാണ്. അവിടുത്തെ പ്രിൻസിപ്പലിനെയും ഒരു അധ്യാപികയെയും പിരിച്ചുവിട്ടിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തൂപ്പുകാരനാണ്, അത് മുന്നേയുള്ള ഒരു തൂപ്പുകാരനാണ് ഈ കേസിലെ പ്രതിയായിട്ടുള്ളത്. എന്നിരുന്നാലും വീഴ്ചകൾ അത് പരിഗണിച്ചുകൊണ്ട് പ്രിൻസിപ്പലിനെയും ടീച്ചറിനെയും ഒരു അധ്യാപികയെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ അന്വേഷണത്തിന് നിയോഗിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, പ്രതിയെ പിടികൂടിയാൽ ആ വിചാരണ വേഗത്തിലാക്കി ശിക്ഷ ഉറപ്പാക്കാൻ ഒരു ഫാസ്റ്റ് ട്രാക്ക് കോടതി സംവിധാനവും maharashtra സർക്കാർ ഇതിനോടകം തന്നെ ഏർപ്പെടുത്തി കഴിഞ്ഞു. ഇത് തീർച്ചയായും മാതൃകാപരമായ ഒരു സംവിധാനമാണ്. തീർച്ചയായും പശ്ചിമ ബംഗാളിൽ സംഭവിച്ചത് അങ്ങനെയൊന്നുമല്ല. അവിടെ കൃത്യമായ രാഷ്ട്രീയ മുതലെടുപ്പ് നടന്നിട്ടുണ്ട്. സന്ദേശ് ഖലിയിൽ നമ്മൾ കണ്ടതാണ്. പ്രതികളായിട്ടുള്ളവർ അവർക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ട് എങ്കിൽ അവരെ സംരക്ഷിക്കാൻ, ഏതു വിധേനയും സംരക്ഷിക്കാനുള്ള എല്ലാ നടപടികളും സർക്കാർ തലത്തിൽ നിന്നുണ്ടാകും എന്നൊരിക്കൽ കൂടി കൊൽക്കത്തയിൽ തീരുമാനിക്കപ്പെട്ടതാണ്. അതായത് ഈ ഡോക്ടർ, യുവ ഡോക്ടർ കൊലപാതകത്തിനും അതുപോലെ തന്നെ ബലാത്സംഗത്തിനുമൊക്കെ ഇരയാകുന്നത് ആ ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ വെച്ചാണ്. അതായത് രാത്രി 2 മണിവരെ ഈ ഡോക്ടർ ഡ്യൂട്ടിയിലാണ്. അതിനുശേഷം വിശ്രമിക്കാൻ പോകുന്നു. ആ ആശുപത്രിയിൽ ഡോക്ടർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ സെമിനാർ ഹാളിൽ പോയി കിടന്നുറങ്ങുകയാണ് ആ ഡോക്ടർ. അവിടെ വച്ചാണ് അക്രമത്തിന് ഇരയാകുന്നതും കൊല്ലപ്പെടുകയും ചെയ്യുന്നത്. ഇങ്ങനെ കൊല്ലപ്പെട്ട ഉടൻ തന്നെ ഇത് കൊലപാതകമല്ല, ആത്മഹത്യയാണ് എന്ന് സ്ഥാപിക്കാൻ അവിടുത്തെ സ്ഥാപന മേധാവി ശ്രമിച്ചു എന്നുള്ളതാണ്. അതാണ് ഇന്ന് സുപ്രീം കോടതി എടുത്തു പറഞ്ഞത്. എന്താണ് ഈ സ്ഥാപന മേധാവിയെ പശ്ചിമ ബംഗാൾ സർക്കാർ ചെയ്തത്? അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റി എന്ന് മാത്രമല്ല, അതായത് ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഈ RG Kar medical college എന്ന സ്ഥാപനത്തിൻ്റെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റി 24 മണിക്കൂറുകൾക്കകം കൊൽക്കത്ത മെഡിക്കൽ കോളേജിൻ്റെ മേധാവിയാക്കി നിയമിച്ചു എന്നുള്ളതാണ്. അവിടെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല. മാത്രമല്ല, തെളിവ് നശിപ്പിക്കുന്നതിന് കൂട്ടുനിന്നു. അവിടുത്തെ പോലീസ് ഇക്കാര്യങ്ങളിൽ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ല. ഇന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ പറഞ്ഞതുപോലെ ചില കുപ്രസിദ്ധരായ ഉദ്യോഗസ്ഥരെ ഈ കേസ് തേച്ചു മാച്ച് കളയാൻ വേണ്ടി നിയോഗിച്ചു. ആ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ കുറ്റകൃത്യം നടന്ന സ്ഥലം പോലും സംരക്ഷിക്കാൻ തയ്യാറായിട്ടില്ല. അവിടെ അറ്റകുറ്റപ്പണി നടത്താനും നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ തന്നെ നടത്താനും സ്ഥാപനത്തെ അനുവദിച്ചു. അങ്ങനെ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു. ഇങ്ങനെ തെളിവ് നശിപ്പിക്കാനും സംഭവത്തിൽ വീഴ്ച വരുത്തിയ അധികാരികളെ രക്ഷപ്പെടുത്താനും മറ്റുമാണ് പശ്ചിമ ബംഗാളിലെ സർക്കാർ ശ്രമിച്ചത് എന്നതാണ് രണ്ട് കേസുകൾ തമ്മിലുള്ള വ്യത്യാസം. maharashtra യിൽ മാതൃകാപരമായ നടപടി സ്വീകരിക്കുമ്പോൾ പശ്ചിമ ബംഗാളിൽ അതീവ ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ, അന്യായമായ രീതിയിൽ ഉള്ള നടപടികളും ഇടപെടലുകളുമാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് mamtabanerjee നയിക്കുന്ന സർക്കാരിൽ നിന്ന് ഉണ്ടായത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.